ഏഷ്യാനെറ്റിൻ്റെ പ്രേക്ഷകർ എല്ലാവരും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വന്നിരുന്ന സാന്ത്വനം പരമ്പര. ആ പരമ്പര അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിലും മറ്റും വന്ന് കമൻറ്റുകൾ കണ്ടിരുന്നു. ഈ പരമ്പര ഇപ്പോഴേ നിർത്തണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പരമ്പരയാണ്, കഥ നീട്ടിക്കൊണ്ട് പൊയ്ക്കൂടെ എന്നൊക്കെ. പക്ഷേ സംവിധായകൻ്റെ മരണം മൂലം വേറൊരു സംവിധായകൻ ഈ ഒരു കഥ സംവിധാനം ചെയ്യാൻ ഏറ്റെടുക്കുകയും അദ്ദേഹം കുറച്ചുകൂടെ ഒരു ഇതിൽ കാണിച്ചിട്ട് ആ ഒരു പരമ്പര നിർത്തിവെച്ചിരുന്നു. അപ്പോൾ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗമുണ്ടോ എന്ന പ്രേക്ഷകരൊക്കെ ഇങ്ങനെ കമൻറ്റായി ചോദിച്ചിരുന്നു. എന്നാൽ കുറച്ച് നാളത്തേക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും വിവരം അനക്കമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഏഷ്യാനെറ്റിലൊരു പ്രൊമോ വന്നിരിക്കുകയാണ്, സാന്ത്വനം ടു എന്ന് പറഞ്ഞിട്ട്. സാന്ത്വനം ടു ഉടൻ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. അതിനകത്തിൽ കാണിക്കുന്നത്, അതായത് പഴയ ആൾക്കാർ എല്ലാം ഉണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സാന്ത്വനം ടു പുറമേ അകന്നും പുറമേ അടുത്തും എന്ന് പറഞ്ഞാണ് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. ഇതൊരു കൂട്ടുകുടുംബത്തിൻ്റെ കഥ ആയതുകൊണ്ടായിരിക്കും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കാരണം. എന്തായാലും സാന്ത്വനം ടൂവിൽ പഴയ താരങ്ങൾ എല്ലാം ഉണ്ടോ എന്ന് അറിയാൻ നമുക്ക് കുറച്ചും കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ അപ്ഡേറ്റുകൾ നമുക്ക് ഉടൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണാം.